എന്തൊക്കെ അഴിമതികളൊക്കെ നടത്തിയാലും ഒടുവിൽ BJPയിലെത്തിയാൽ അവരൊക്കെ വിശുദ്ധർ എന്നുള്ള കാര്യം നമ്മൾ ഒരുപാട് പേരുടെ കാര്യത്തിൽ കണ്ടതാണ്. എന്നാൽ രാജ്യദ്രോഹം പോലും അത്തരത്തിൽ വിശുദ്ധവത്കരിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ ശരിക്കും ഞെട്ടലാണ് ഉണ്ടാവുന്നത്. UPയിലാണ് സംഭവം. ഭീകരവാദ പ്രവർത്തനത്തിന് ധനസഹായം നൽകിയതുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതി ഇപ്പോൾ BJPയിലാണ്. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് ഭീകരവിരുദ്ധ സംഘം ATS arrest ചെയ്ത സഞ്ജയ് സരോജിനെയാണ് ഹാരാർപ്പണം നടത്തി BJP പ്രവർത്തകർ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. UPയിൽ നിന്നുള്ള BJP MP Sangam Lal ഗുപ്തയാണ് സരോജിന് പാർട്ടി അംഗത്വം നൽകിയത്. പ്രതാപ്ഗഡിലെ പൃഥ്വിഗഞ്ചിൽ നടന്ന ഒരു BJP പരിപാടിയിലാണ് സ്വീകരണം നൽകിയത്. ഒരു വശത്ത് ദേശസ്നേഹത്തെക്കുറിച്ച് പറയുകയും മറുവശത്ത് ഭീകരവാദ കേസിൽ പിടിയിലായ ആൾക്ക് പാർട്ടി അംഗത്വം നൽകി ക്ലീൻ ഇമേജ് നൽകുന്ന ഇരട്ടത്താപ്പ് രാഷ്ട്രീയമാണ് BJPയുടേത് എന്നതാണ് സമാജ്വാദി പാർട്ടിയുടെ ആരോപണം. 2018-ലാണ് ATS Sanjay സരോജിനെ വീട്ടിൽ നിന്നും പിടികൂടുന്നത്. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുണ്ടെന്നും ഭീകര പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് എത്തിച്ച് നൽകുന്നുവെന്നതും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു അറസ്റ്റുണ്ടായത്. ഇതേ കുറ്റം ആരോപിക്കപ്പെട്ട് 10 പേർ ആ സമയത്ത് UPയിൽ ATSന്റെ പിടിയിലായിരുന്നു. ഇതിൽ 8 പേർ UPയിൽ നിന്നുള്ളവരും ഒരാൾ ബീഹാർ സ്വദേശിയും മറ്റൊരാൾ മധ്യപ്രദേശ് സ്വദേശിയുമാണ്. സഞ്ജയ് സരോജിന്റെ വീട്ടിൽ നിന്നും 27 പാസ്ബുക്കുകൾ പിടിച്ചെടുക്കുകയും നേപ്പാളിലും ബംഗ്ലാദേശിലുമുള്ള അക്കൗണ്ടിലേക്ക് പണം അയച്ചതിന്റെ തെളിവ് കണ്ടെത്തുകയും ചെയ്തതായി അന്ന് UP ATS തലവനായിരുന്ന അസിം അരുൺ വാദിച്ചിരുന്നു. വർഷങ്ങൾ തടവ് ശിക്ഷ അനുഭവിച്ച ശേഷം അടുത്തിടെയാണ് ജാമ്യത്തിൽ അദ്ദേഹം പുറത്തിറങ്ങിയത്. ഇതിനുശേഷമാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. സംഭവം ആയുധമാക്കി പ്രധാന പ്രതിപക്ഷ കക്ഷിയായ സമാജ്വാദി പാർട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. BJPയിൽ ചേർന്നാൽ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്നതാണ് സമാജ്വാദി പാർട്ടി നേതാവായ IP Singh വിമർശിച്ചത്. ഭീകരവാദ ഫണ്ടിങ്ങിന്റെ പര്യായമായിരുന്നയാളെയാണ് BJP MP Sangam Lal Gupta BJP വേദിയിൽ ആദരിക്കുന്നത്. പാർട്ടിയിൽ അംഗത്വം നൽകുകയും ചെയ്തു. BJP washing മെഷീനിൽ എല്ലാ പാപങ്ങളും കഴുകി വൃത്തിയാക്കപ്പെടും. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്നതാണ് IP Singh പറഞ്ഞത്.